ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ കൃഷിയുടെ രണ്ടാം ഘട്ടം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്രാവശ്യം നല്ലതുപോലെ മുളകും അതുപോലെ വെണ്ടയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ മുളക് ദേ നമ്മൾ നഴ്സറിയിൽ നിന്നും വാങ്ങി വെച്ചതല്ല, നമ്മൾ പൊടിപ്പിക്കാൻ വാങ്ങിച്ച മുളക് അത് കഴുകിയപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയ മുളകിൻ്റെ അരി വീണ് കിളിച്ചതാണ് കേട്ടോ. ഇത്ര വലിപ്പമായിട്ടുണ്ട്. ദാ ഇതുപോലെ കൂട്ടമായിട്ടായിരുന്നു അത് നിന്നിരുന്നത്. ഇതിൽ നിന്ന് പറിച്ച് നട്ടതാണ് നിങ്ങളാ കണ്ടത്. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് കുറേയേറെ തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. പയറ്, പാവൽ, വെണ്ട ഇതൊക്കെ. ഇത് നമ്മൾ നടാനുള്ള തടം ഒരുക്കിയിട്ടിരിക്കുകയാണ്. ഒരാഴ്ച മുന്നേ നമ്മൾ കുമ്മായം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉണങ്ങിയ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. തികച്ചും ജൈവ രീതിയിലാണ് നമ്മളുടെ പച്ചക്കറി കൃഷി നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നൂറ് ശതമാനവും നമുക്ക് നല്ല വിളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എല്ലാം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. ഇനി വളം നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഓരോ തൈകൾ നട്ടു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ കൊണ്ടുവരുന്നത് നമ്മൾ വെണ്ടയുടെ തൈകളാണ്. ഞങ്ങൾ കുറച്ച് വിപുലമായിട്ടങ്ങ് തുടങ്ങാമെന്ന് കരുതി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഞ്ചും ആറും തൈകളല്ലേ നമ്മൾ നട്ടത്. ഇനിയിപ്പം കുറച്ച് കൂടുതൽ നടാമെന്ന് കരുതി. ഇത് ചുവന്ന കളറിലുള്ള വെണ്ട തൈകളാണ് കേട്ടോ. വെള്ള വെണ്ടയുടെ തൈകളും ഉണ്ട്. രണ്ടും കൂടെ നമ്മൾ ഇടകലർത്തിയാണ് വെച്ചിട്ടുള്ളത്. ഈ പറമ്പിൽ നമ്മളങ്ങനെ പച്ചക്കറിയൊന്നും കൃഷി ചെയ്തിട്ടില്ല. തെങ്ങൊക്കെയാണ് നട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വാഴയൊക്കെ വെക്കാറുണ്ട്. അല്ലാതെ നമ്മൾ പച്ചക്കറി അങ്ങനെ നട്ടിട്ടില്ല. ഇവിടുത്തെ ഏക വെല്ലുവിളി എന്ന് പറഞ്ഞാൽ മുത്തങ്ങയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ നട്ടിരിക്കുന്നത് നമ്മൾ നഴ്സറിയിൽ നിന്നും വാങ്ങി വെച്ച മുളകാണ്. കഴിഞ്ഞ തവണ നമ്മൾ കുറച്ച് തൈകളെ വെച്ചിട്ടുണ്ടെങ്കിലും നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നമ്മളുടെ റിലേറ്റീവ്സിനും അതുപോലെ അയൽവക്കത്തുള്ള വീടുകളിലും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചേച്ചിയുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ അവർക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നട്ടുകൊണ്ടിരിക്കുന്നത് പാവലിൻ്റെ തൈകളാണ്. നല്ല പാവലിൻ്റെ പന്തൽ നിങ്ങൾക്ക് പുറകിൽ കാണാം. നമ്മൾ അത് മാറ്റിയിട്ടില്ല. ഇപ്പോഴും നമുക്കതിനകത്തുനിന്ന് വിളവ് കിട്ടുന്നുണ്ടായിരുന്നു.
ഒരു ചുവട്ടിൽ രണ്ടെണ്ണം വെച്ച് ഞാനങ്ങ് നട്ടു. ഇത് നമ്മൾ രണ്ടാം ഘട്ടം തുടങ്ങിയപ്പോൾ ആദ്യം നട്ട തക്കാളിയാണ് കേട്ടോ. ആദ്യം തക്കാളിയാണ് നമ്മൾ വെച്ചത്. അത് നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ കാണുന്ന വെണ്ടയ്ക്കയൊക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നതാണ്. അതിപ്പോഴും കായ്ഫലമുണ്ട്. ഇതാ ഈ പോന്നവനെ കണ്ടോ, ഇവനെ നമുക്ക് പാവലിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം ഘട്ടത്തിലെ പാവലിൻ്റെ ലാസ്റ്റ് വിളവെടുപ്പാണിത്. ഇപ്പോഴും ഇതിൽ നിറയെ കായകളുണ്ട്. അത്ര വലിപ്പമില്ലെന്നേ ഉള്ളൂ, ആദ്യം കിട്ടിയതിൻ്റെ അത്രയും വലിപ്പമില്ല എന്നേ ഉള്ളൂ. കായ്ഫലം ഇപ്പോഴും ഉണ്ട്. അതുപോലെ പടവലങ്ങയും പടവലങ്ങയുടെയും കായ്ഫലമൊക്കെ തീർന്നു. ഇപ്പോൾ ഒന്നും രണ്ടുമൊക്കെ കിട്ടുന്നുള്ളൂ.
വെച്ച് നിർത്തി.
ഇത് വളരെ ചെറിയ സൈസിലുള്ള പടവലങ്ങയാണ്. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, നമ്മൾ ആദ്യ ഘട്ടത്തിൽ വെച്ച വഴുതനങ്ങയിൽ നിന്നും നല്ലതുപോലെ ഇപ്പോഴും വിളവ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ വഴുതനങ്ങ മാത്രം നമ്മളിപ്പോൾ വെച്ചിട്ടില്ല, അതിൻ്റെ തൈകൾ നമ്മളിപ്പോൾ വെച്ചിട്ടില്ല. അമരപ്പയർ നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വിളവെടുപ്പാണ്. തണ്ടൊക്കെ നോക്കിയാൽ അറിയാം നല്ലതുപോലെ മുറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെണ്ടയ്ക്ക് നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടി, കണ്ടില്ലേ? ഇതാദ്യം വെച്ച വഴുതനങ്ങയാണ് കേട്ടോ. വഴുതനയുടെ തൈയാണ്, അതിൽ നിന്നാണ് നമ്മൾ ഈ കായ്കൾ പറിക്കുന്നത്. ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി.